ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വേഗത്തിലാക്കി ബി ജെ പി. തുടർച്ചയായി മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് മുഖ്യമന്ത്രി നായിബ് സിംഗ് സെയ്നി പറഞ്ഞു. ഒക്ടോബർ ഒന്നിനാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഹരിയാനയിൽ അധികാര തുടർച്ചയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക തയ്യാറാക്കി പാർട്ടി ദേശീയ നേതൃത്വത്തിന് നൽകുമെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും ബി ജെ പി നേതാക്കൾ അറിയിച്ചു. ചർച്ചകൾ തുടരുകയാണെന്നും മൂന്നാമതും ബി ജെ പി തന്നെ സർക്കാർ രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി നായബ് സിംഗ് സെയ്നി പറഞ്ഞു.
तो हरियाणा में लोगों का जो माहौल है, जो उनका रिस्पांस है, तीसरी बार भारतीय जनता पार्टी की सरकार बड़े मैंडेट के साथ बन रही है, उसको लेकर के सारी संगठनात्मक और व्यवस्थाओं को लेकर के आज चर्चा हुई है।
ബി ജെ പിക്ക് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ഇരു പാർട്ടികളുടെയും തീരുമാനം. Indian National Lok Dal B S P സഖ്യവും ജനനായക് ജനതാ പാർട്ടിയും ശക്തമായി തന്നെ രംഗത്തുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങളും ഗുസ്തി താരങ്ങളുടെ സമരവുമൊക്കെ സംസ്ഥാനത്തെ പ്രചാരണ വിഷയങ്ങളാണ്. Amrita News, New Delhi.